അങ്ങനെ ഞങ്ങൾ മേട്ടുപ്പാളയം റോട്ടിലാണുള്ളത് കേട്ടോ, കോയമ്പത്തൂരിൽ നിന്ന്. ഈ കാണുന്ന ബേക്കറിയുടെ മുന്നിലാണ് ഞങ്ങൾ ടെൻ്റ് അടിച്ച് കിടന്നത് ഇന്നലെ.
அண்ணா இந்த பக்கத்துல ஆத்து ஏதாவது.
അങ്ങനെ ഞങ്ങൾ മേട്ടുപ്പാളയം റോട്ടിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അത് രാവിലെ ആയതുകൊണ്ട് തന്നെ വെളിച്ചം കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളയം റോട്ടിലുള്ള ഓരോ ചെറിയ ചെറിയ ടൗണുകളാട്ടോ ഈ കാണുന്നത്. നമ്മളിവിടുത്തെ വലിയ വലിയ ടൗണുകളൊന്നുമല്ല, അവിടുത്തെ വലിയ ടൗൺ ആണെങ്കിൽ കൂടി ബിൽഡിങ്ങുകളൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മൾ നെറ്റാണ് കേട്ടോ. അതായത് വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടേക്ക് വലിച്ചെറിയുന്നത് തടയുന്നതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം ഹൈറ്റിൽ നെറ്റ് കെട്ടിയതാണ് നമ്മൾ കണ്ടത്. പിന്നെ കുറച്ച് മുന്നേക്ക് വന്നപ്പോൾ അതുപോലെ കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്ന കുറച്ച് ടീമുകളെ കണ്ടിട്ടോ, ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇത് കാരമടയിൽ നിന്ന് ആനകെട്ടി ഭാഗത്തേക്കുള്ള റോഡുണ്ട്. ആ റോട്ടിന് കയറിയപ്പോൾ കണ്ട കുറച്ച് വിഷ്വലാട്ടോ. അതിഭംഗിയായിട്ട് നീണ്ടു പരന്ന് കിടക്കുന്ന തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള റോഡ്, രണ്ട് സൈഡിലും വാഴ കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൃഷികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എത്തിയിട്ടുള്ളത് കാരമട കേട്ടോ. കാരമട നമ്മൾ പണ്ട് മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ബിസിനസ്സും പരമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെറിയൊരു മോട്ടിവേഷൻ കൊടുക്കുക, നമ്മളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അത് വിചാരിച്ചിട്ടാണ് കാരമട മാർക്കറ്റിലേക്ക് പോണത്. അപ്പോൾ നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോവാം. അവിടുത്തെ കാര്യം മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അട്ടപ്പാടി വഴി നമുക്ക്
കോട്ടത്തറ കഴിഞ്ഞിട്ട് പള്ളം ചാടിയിട്ട് കാരമടയ്ക്ക് റോഡുണ്ട്. ആ റോഡിന് വന്നു കഴിഞ്ഞാൽ, പള്ളം എന്ന് പറയുന്നത് അരുവി കേട്ടോ, തോട് പോലത്തെ ഒരു സാധനം. അത് ഇറങ്ങി കയറി അതിക്ക് റോഡല്ല, ഒരു കട്ട് റോഡ് മാതിരത്തെ ഓഫ് റോഡാട്ടോ. അത് കയറി ഇറങ്ങി അതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാരമട ഒന്ന് ചാടാം കേട്ടോ. കാരമടന്ന് ഇടത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞാലൊരു അര കിലോമീറ്ററിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടാവുള്ളൂ കാരമട മാർക്കറ്റിലെത്താം. നമ്മളിന്ന് കാണിക്കുന്ന മാർക്കറ്റിലേക്ക് എത്താം കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ വന്നിട്ട് അങ്ങനെയും വരാം. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഈ മാർക്കറ്റൊക്കെ. പിന്നെ കാരമടയിൽ നിന്ന് മേട്ടുപ്പാളയം മാർക്കറ്റിലേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ ഡിഫറൻറ്റ് ഉള്ളൂ കേട്ടോ.
മാർക്കറ്റ് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോൾ ബിസിനസ്സിൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് കയറുകയാണ്. ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് കുമ്പളങ്ങി, മത്തന് ഇങ്ങനെയുള്ള ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ. കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം കിട്ടുന്ന ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഏകദേശം നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് കാണാം കേട്ടോ. ആദ്യം
ഇത്രയും തോനെ കുമ്പളങ്ങയും മത്തനൊക്കെ ഒരുമിച്ച് കണ്ട ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.
ഏത് സൈസ് വേണമെങ്കിലും തിരഞ്ഞെടുത്തോളൂ.
കാണുന്ന വലിയ ലോറിയിലേക്ക് ലോഡ് ചെയ്യാനുള്ള വണ്ടി കേട്ടോ. അപ്പോളേ നമ്മളവിടേക്ക് സാധനങ്ങൾ വരുന്നത്, അതായത് കേരളത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ കടക്കാരും ഓരോ ഏജൻറ്റുമാരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്കുള്ള ഓരോ മാർക്കറ്റിലേക്കുള്ള സാധനങ്ങൾ ഇവർ ഡയറക്റ്റ് കയറ്റുമതി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവരെ അടുത്ത് എത്തുന്നതിന് മുന്നേ നമ്മൾ തോട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ ഇവരെ കമ്മീഷനും കൂടി ചേർത്ത് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും കേട്ടോ.
രണ്ടുപേരും താല്പര്യം.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ മാർക്കറ്റിലൊക്കെ ആഴ്ചയിൽ ബില്ല് ക്ലോസിങ് കിട്ടുള്ളൂ. അതുവരെയുള്ള റോളിങ്ങിനുള്ള ക്യാഷ് നമ്മൾ കാണണമെന്നേ ഉള്ളൂ കേട്ടോ.
ആ ഏരിയ മൊത്തം കറിവേപ്പിലേൻ്റെ.
നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് തോട്ടത്തിൽ നിന്ന് എടുക്കുക. തോട്ടത്തിൽ നിന്ന് എടുക്കുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂസ് കണക്കിന് കയറ്റുക. ലൂസ് കണക്കിന് കയറ്റിയിട്ട് വലുത് വേണ്ട സ്ഥലങ്ങളിൽ വലുത് ഇറക്കി കൊടുക്കുക. അതായത് നമ്മുടെ നാട്ടിലത്തെ മാർക്കറ്റ് കേട്ടോ പറയണേ. വലുത് വേണ്ട സ്ഥലങ്ങളിൽ വലുത് ഇറക്കി കൊടുക്കുക, ചെറിയ ഇളവന്മാരത്തെ സാധനങ്ങൾ വേണ്ടിടത്ത് ഇളവിന് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നല്ല ഡിഫറൻറ്റിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും.
കാരമട മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഏത് ദിവസവും നമുക്ക് വെള്ളരി, കുമ്പളങ്ങ, പിന്നെ മത്തൻ, ഇങ്ങനെയുള്ള 3 ഐറ്റം ഏത് ദിവസം വന്നാൽ കിട്ടും. അതുപോലെ കറിവേപ്പില കേട്ടോ. കറിവേപ്പിൻ്റെ നമ്മൾ എടുത്തിട്ടില്ല, പക്ഷേ ഈ മത്തന്, കുമ്പളങ്ങ, വെള്ളരി ഇങ്ങനെയുള്ള ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പ്രോഫിറ്റബിൾ ബിസിനസ്സാണ് കേട്ടോ.
അതായത് മാർക്കറ്റിൽ 8 രൂപക്കാണ് നമുക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, തോട്ടത്തിൽ ഡയറക്റ്റ് വിളിച്ചിട്ട് തോട്ടത്തിൽ നിന്ന് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ ഏജൻ്റ് ഉണ്ട്. അവരുമായിട്ട് കണക്ട് ചെയ്ത് ചിലപ്പോൾ 4 രൂപയ്ക്ക് നമുക്ക് തോട്ടത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് 4 രൂപ പ്രോഫിറ്റ് ആയില്ലേ. പിന്നെ മാർക്കറ്റിൽ ഇറക്കണ ഗ്യാപ്പ്, അതായത് കാരമട മാർക്കറ്റിൽ 8 രൂപ റേറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കേരള മാർക്കറ്റിൽ മത്തനും കുമ്പളങ്ങ ഇങ്ങനെയുള്ളതൊക്കെ ഏകദേശം ഒരു 12 രൂപ ആ റേഞ്ചിൽ മാർക്കറ്റ് കിട്ടും ഇറക്കി കൊടുക്കുന്നവർക്ക്. പിന്നെ അവിടെ ഇറക്കുന്ന കമ്മീഷൻ ഏജൻറ്റിന് 1.5-2 രൂപ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവർ കടക്കാർക്ക് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് 8 രൂപയോളം പ്രോഫിറ്റ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ നമ്മളെ ഐഡിയ പൂർവ്വം കണ്ണിങ്ങിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഫിറ്റ് നമ്മളെ പോക്കറ്റിലേക്ക് ആക്കാം. പിന്നെ പറയാനുള്ളത്, എപ്പോഴും പ്രോഫിറ്റായിട്ട് പോവില്ല, ചിലപ്പോൾ നമുക്ക് ചെറിയ ഡിഫറൻറ്റിലൊക്കെ സാധനങ്ങൾ മാർക്കറ്റിൽ കൊടുക്കേണ്ടിയൊക്കെ വരും കേട്ടോ. പക്ഷേ കണ്ടിന്യൂ ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റായിരിക്കും എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കേട്ടോ. കാരണം ആഴ്ചയിലെ ബില്ല് നമുക്ക് കിട്ടുള്ളൂ. ആ ഒരാഴ്ച റോൾ ചെയ്യാനുള്ള ക്യാഷ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു വണ്ടി ഉണ്ടെങ്കിൽ സുഗമമായിട്ട് കാര്യങ്ങൾ നടക്കും. വണ്ടി ഒരു ഓണറുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ആ ഓണർ ഒരു ഡ്രൈവറെ വെച്ചിട്ട് ഡെയിലി സാധനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനം ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇൻകത്തിനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ചെയ്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെറിയ ഇളവന് നമ്മളവിടുത്തെ ചില മാർക്കറ്റുകളിലും വലിപ്പമുള്ള കുമ്പളങ്ങ മോഡൽ അത് വേറെ മാർക്കറ്റിൽ കൊണ്ടിട്ട് പോവുക. ഇളവന് നമ്മളെ ചില മാർക്കറ്റിലൊന്നും ഡിമാൻഡില്ല, അതുപോലെ വലുതിന് ചില മാർക്കറ്റിലും ഡിമാൻഡില്ല. ആ ഡിമാൻഡ് നമ്മൾ ഏതൊക്കെ മാർക്കറ്റിലാണ് എങ്ങനെയൊക്കെ എന്നുള്ളത് കറക്റ്റും നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ.
പാലക്കാട് ഏരിയയിലൊക്കെ വലുതിന് ആവശ്യക്കാർ ഏറെയുണ്ട്. അപ്പോൾ പാലക്കാട് മാർക്കറ്റിലേക്ക് വലുത് കൊടുക്കുക, ചെറുത് നമുക്ക് നമ്മളെ ഏരിയയിലും കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി ചെയ്തിരുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്താ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കണേ.